ധർണാ സമരം സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്. സമരസമിതി സിന്ദാബാദ്. സമരസമിതി സിന്ദാബാദ്. 6 മാസം കഴിയുമ്പോൾ, 6 മാസം കഴിയുമ്പോൾ, 6 മാസം കഴിയുമ്പോൾ ഉത്സവകാല അലവൻസ് ലഭ്യമാക്കുക. ക്ഷേമനിധി ഉപകാരപ്രദമാക്കുക. സമര ആളുകൾ 90ആയിട്ട്, ആളുകൾ 90ആയിട്ട് ഇന്നേ വരെയും തന്നില്ല. പരിഷ്കരിക്കുക സർക്കാർ, പരിഷ്കരിക്കുക സർക്കാർ. ഓണക്കാലം പ്രഖ്യാപിച്ച, ഓണക്കാലം പ്രഖ്യാപിച്ച 1000 രൂപ ഉത്സവബത്ത.
തിരൂരങ്ങാടി താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിലേക്ക് മാർച്ചും ധർണയും നടത്തി. റേഷൻ വ്യാപാരി കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് തിരൂരങ്ങാടി താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. റേഷൻ വ്യാപാരികളുടെ കമ്മീഷൻ മാസങ്ങളായി കുടിശ്ശിക ആയതിലും കോവിഡ് കാലത്ത് വിതരണം ചെയ്ത കിറ്റിൽ കമ്മീഷൻ ലഭിക്കാത്തതിലും ഓണക്കാലത്ത് പ്രഖ്യാപിച്ച 1000 രൂപ അലവൻസ് നൽകാത്തതിലും KTPDS കാലോചിതമായി പരിഷ്കരിക്കാത്തതിലും പ്രതിഷേധിച്ചായിരുന്നു ധർണ. ധർണ സിവിൽ സ്റ്റേഷന്റെ മുമ്പിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ചടങ്ങിൽ താലൂക്ക് പ്രസിഡന്റ് ബഷീർ പൂവഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. മോഹനൻ കാരയിൽ അധ്യക്ഷത വഹിച്ചു. K Liyakath Ali, KV. സലാം, തടത്തിൽ ബുഷറുദ്ദീൻ, ഷൈനി വിശ്വനാഥ്, VN. Jayakrishnan, Kanjirassery Radhakrishnan, K Unnikrishnan, VP. Koyamu തുടങ്ങിയവർ സംസാരിച്ചു. വി.പി. ഖാദർ ഹാജി സ്വാഗതവും കരിമ്പിൽ ഷാഫി നന്ദിയും പറഞ്ഞു.
സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികൾ കടുത്ത അവഗണന നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പല തവണകളായി സർക്കാരിൻ്റെ ശ്രദ്ധയിൽ ഈ കാര്യങ്ങളെല്ലാം പെടുത്തിയെങ്കിലും യാതൊരു അനുകൂല നിലപാടും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നില്ലാത്തതുകൊണ്ടാണ് സംസ്ഥാന വ്യാപകമായി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താലൂക്ക്, ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് ഇന്ന് റേഷൻ കടകൾ അടച്ചിട്ടുകൊണ്ട് ധർണാ സമരം നടത്തുന്നത്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അനുകൂലമായ നിലപാടില്ലെങ്കിൽ അടുത്ത മാസം മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് റേഷൻ വ്യാപാരികൾ പോകുമെന്നുള്ള സൂചന നൽകുന്നതിന് വേണ്ടിയാണ് ഇന്നിവിടെ ഈ ധർണ.
MTN news, Tirurangadi.
First salary credit ആയല്ലേ?
ആ, നീ വന്നോ?
അപ്പോ എന്താ പ്ലാൻ? പറയടോ, എന്താ പ്ലാനിങ്?
ആദ്യ ശമ്പളം ഒരിക്കലും മറക്കാൻ പറ്റാത്തായിരിക്കണം. ഉം?
ഇതൊരിക്കലും മറക്കാൻ പറ്റാത്ത തന്നെയായിരിക്കും. അടുത്ത സാലറി വരട്ടെ, ഞാൻ ഇതുപോലൊന്ന് വാങ്ങിക്കും.
ആർക്കാ? നീ കണ്ണടച്ചിരുന്ന ഞാനൊരു സമ്മാനം തരാം.
എന്താ, എന്നെ കാണാൻ ആരെങ്കിലും വരുന്നുണ്ടോ?
ആഹാ.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.